പൂച്ചക്കാട് ശാഖ മുസ്ലിം ലീഗ്, കെഎംസിസി എന്നിവർ സംയുക്തമായി റംസാൻ കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. വിതരണ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. സിഎച്ച് സെന്ററുകൾ വഴി മുസ്ലിം ലീഗ് ജാതിമത ഭേദമന്യേ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി അഭിപ്രായപ്പെട്ടു. പൂച്ചക്കാട് ശാഖ മുസ്ലിം ലീഗ് കെഎംസിസിയുമായി സംയുക്തമായി നടത്തുന്ന റംസാൻ റിലീഫ് അറഹ്മ 2025 ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വരാൻ പോകുന്ന ഏതാനും മാസങ്ങൾക്കകം നമ്മെ തേടിയെത്തുന്ന തെരഞ്ഞെടുപ്പിൽ മുന്നൊരുക്കം എന്ന നിലയിൽ ഓരോ വാർഡുകളിലും ലീഗ് സഭകൾ വിളിച്ചു ചേർത്തുകൊണ്ട് ഐക്യകണ്ഠേന ഒറ്റക്കെട്ടായി നമുക്ക് മുൻ നിൽക്കുകയാണെങ്കിൽ വർഷങ്ങളോളമായി, പതിറ്റാണ്ടുകളായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പള്ളിക്കര പഞ്ചായത്ത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടേതായ ഒരു ഭരണസമിതി നമുക്ക് ഇവിടെ രൂപപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവേണ്ടത്. കാരണം ഈ തീരദേശ മേഖലകളിൽ വികസന പ്രവർത്തനങ്ങൾ, പഞ്ചായത്തിന്റെതായാലും എംഎൽഎയുടേതായാലും വികസന പ്രവർത്തനങ്ങൾ നൽകാതെ അതിനൊരു മൊറട്ടോറിയം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ തീരദേശ മേഖലയിലേക്ക് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കില്ല എന്ന വാശിയോടുകൂടി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷത്തിന്റെ സമീപനത്തെ വോട്ടുകൾ കൊണ്ട് പരാജയപ്പെടുത്തുന്ന രീതിയിലായിരിക്കണം ഇനിയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ.
എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുസ്ലിം ലീഗ് ശാഖാ പ്രസിഡന്റ് കുഞ്ഞബ്ദുള്ള മാളികയിൽ ഏറ്റുവാങ്ങി. Relief committee chairman K C Shafi അധ്യക്ഷത വഹിച്ചു. കൺവീനർ എം എ നാസർ സ്വാഗതം പറഞ്ഞു. ഹാഫിൽ സക്കരിയ പുത്തൂർ പ്രാർത്ഥന നടത്തി. ജില്ലാ മുസ്ലിം league vice president K E A Backer ആമുഖ ഭാഷണം നടത്തി. ട്രഷറർ മാഹിൻ പൂച്ചക്കാട് മുസ്ലിം ലീഗും റിലീഫും എന്ന വിഷയാവതരണം നടത്തി. സംസ്ഥാന മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി അംഗം പി എ അബൂബക്കർ ഹാജി, മുസ്ലിം ലീഗ് ഉദുമ മണ്ഡലം general secretary K B Muhammad Kunhi, vice president solar Kunjahammed Haji, Pallikkara Muslim panchayat president Siddique Pallippuzha, general secretary Chonayi Muhammad Kunhi, treasurer Shafi Mouval, vice president A M Abdul Khader, പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് എ പി ഉമർ, കോയ മുഹമ്മദ്, കെ എം മുഹമ്മദ് കുഞ്ഞി, ടി പി കുഞ്ഞബ്ദുള്ള ഹാജി, ബഷീർ ബടക്കൻ, സത്താർ തൊട്ടി, മുക്കൂട് കുഞ്ഞഹമ്മദ് ഹാജി, ബഷീർ പൂച്ചക്കാട്, സാദാത്ത് പൂച്ചക്കാട്, മുഹമ്മദ് കുഞ്ഞി കുന്നുമ്മൽ, ബഷീർ മുഹമ്മദ് അലി, കണ്ടത്തിൽ അബ്ദുൽ ഖാദർ, മുഹാജിർ കപ്പണ, മജീദ് പൂച്ചക്കാട്, സുബൈർ കുന്നുമ്മൽ, ഹസൈനാർ അമു ഹാജി എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.